നമസ്കാരം. പത്ത് വർഷങ്ങൾക്ക് ശേഷം ജമ്മു കാശ്മീർ സംസ്ഥാനം തിരഞ്ഞെടുപ്പിലൂടെ കടന്നു പോകുമ്പോൾ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ പി ഡി പിയും ബി ജെ പിയുമെല്ലാം മത്സരരംഗത്ത് തീ പടർത്തുന്ന രീതിയിൽ ഒരു ത്രികോണ മത്സരമാണ് നടത്തുന്നത്. നിലവിൽ congress അനുകൂലമായി പ്രതിരോധ മന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ് നിലവിൽ വിവാദമായിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഒരു പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. അതായത് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും നാഷണൽ കോൺഫറൻസിനെയും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നു എന്നാണ്. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒരുമിച്ചാണ് മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയിൽ വിഘടനപരമായ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ എന്ന രാജ്യം പാകിസ്ഥാനുമായി നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാനുമായി നാഷണൽ കോൺഫറൻസ് ചർച്ച നടത്തും എന്ന വാഗ്ദാനമായിരുന്നു പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്ന് നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ കോൺഗ്രസും പറഞ്ഞിരുന്നു. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ എന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് അത് കോൺഗ്രസിലൂടെ തന്നെ അവർ ശ്രമിക്കുന്നുണ്ട്. പ്രകടന പത്രിക പുറത്തിറങ്ങിയതിനു ശേഷമാണ് congress നാഷണൽ പാർട്ടിയുമായി കൂട്ടുകൂടുകയും അവിടെ ഇന്ത്യ സഖ്യം രൂപീകരിക്കുകയും ചെയ്തത്. രാഹുലിന്റെ നേതൃത്വത്തിലായിരുന്നു ആ സഖ്യം അവിടെ രൂപീകരണം നടന്നത്. എന്നാൽ പി ഡി പി ഈ മുന്നണിയിൽ ചേരാൻ തയ്യാറായില്ല. കോൺഗ്രസിനെതിരെ മറ്റ് പല ഭാഗങ്ങളിലും വിമർശനം ഉയർന്നിരുന്നു. നാഷണൽ കോൺഫറൻസിനെ പോലെ തന്നെ കോൺഗ്രസിനും പാകിസ്ഥാനുമായി ചർച്ച നടത്തണമെന്നും ജമ്മു കാശ്മീരിനെ സ്വതന്ത്രമാക്കണമെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്നുമൊക്കെ കോൺഗ്രസിന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. congress ജമ്മു കാശ്മീരിൽ വിഘടനപരമായ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയുമായി ഒരു ചർച്ച നടത്തണമെന്ന് കോൺഗ്രസിന് വലിയൊരു താല്പര്യമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് പത്രിക പുറത്തിറക്കിയതിനു ശേഷം ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയതിന് എതിരെ കോൺഗ്രസിൽ വലിയൊരു വിള്ളൽ തന്നെയുണ്ട്. വലിയൊരു പ്രതിഷേധം, വലിയൊരു പ്രശ്നം തന്നെ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സ്ഥാനങ്ങളിൽ, അതായത് ആ സംസ്ഥാനങ്ങളിൽ congress നേതാക്കൾ വളരെ വലിയ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് congress വിഘടനവാദികളുമായി കൈകൊടുക്കുന്നത് കോൺഗ്രസിന് വലിയ രീതിയിൽ തകർച്ച തന്നെ ആ സംസ്ഥാനങ്ങളിൽ നേരിടും എന്നതുകൊണ്ട് തന്നെയാണ് ആ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ ഇപ്പോൾ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുന്നത്. congress നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന്റെ തീരുമാനമൊക്കെ പാകിസ്ഥാൻ പരസ്യമായി പിന്തുണച്ചിരിക്കുകയാണ്. അതായത് പാകിസ്ഥാൻ ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടുന്നു എന്നതാണ്. ആ ശ്രമമെല്ലാം നാഷണൽ കോൺഫറൻസും കോൺഗ്രസിനെയും പിന്തുണയ്ക്കുകയും പാകിസ്ഥാൻ ജമ്മു കാശ്മീരിൽ തലയിട്ടാൽ ആ തല ഇന്ത്യ മുറിച്ചു മാറ്റുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് പാകിസ്ഥാന് ജമ്മു കാശ്മീരിലേക്കോ അതായത് ഇന്ത്യയുടെ കാര്യങ്ങളിലേക്കോ തലയിടേണ്ട കാര്യം തന്നെയില്ല. ഇത് തെരഞ്ഞെടുപ്പായാലും എന്തായാലും പാകിസ്ഥാന് തലയിടേണ്ട കാര്യമില്ല. പക്ഷേ ജമ്മു കാശ്മീരിൽ കോൺഗ്രസോ അല്ലെങ്കിൽ നാഷണൽ കോൺഗ്രസിന്റെയും നാഷണൽ കോൺഫറൻസ് കൂട്ടുകെട്ട് ജമ്മു കാശ്മീരിൽ വിജയിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാന് കിട്ടുന്നത് വലിയൊരു ഗുണകരമാകും. അവിടെ അവർ പാകിസ്ഥാനിലേക്ക്, അത് ജമ്മു കാശ്മീർ വഴി, ശ്രീനഗർ വഴി അവർ തീവ്രവാദികളെയും പാകിസ്ഥാൻ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന തീവ്രവാദികളെ ജമ്മുവിലേക്ക് വഴി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഒരു ആക്രമണം നടത്താനുള്ള പദ്ധതികളാണ് പാകിസ്ഥാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഏത് രീതിയിൽ നോക്കിയാലും ജമ്മു കാശ്മീരിൽ congress ഒരു സഖ്യം രൂപീകരിച്ചാലും അവിടെ കോൺഗ്രസിന് വിജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും എക്സിറ്റ് പോളുകളും അടക്കം പറയുന്നത്. ഇപ്പോഴത്തെ congress ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിലെ ഒരു സാഹചര്യം വെച്ചിട്ട് എല്ലാവരും പറയുന്നത് അവിടെ കോൺഗ്രസിന് അടിപതറുമെന്ന് തന്നെയാണ്. അവിടെ ബി ജെ പിക്കാണ് വിജയം കൂടുതൽ എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.